എല്ലാ ഇൻഫോർമേഷനും സ്റ്റേറ്റ് കൺട്രോൾ ചെയ്തിരിക്കുന്ന സ്ഥലത്ത് നമുക്ക് സെൻസസിലൂടെ നമുക്ക് കിട്ടുന്ന ഇൻഫോർമേഷൻസ് വളരെ കുറവായിരിക്കും. വീണ്ടും നോർത്ത് കൊറിയയുടെ കാര്യമോ ക്യൂബയുടെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയൊക്കെ അവിടുത്തെ പ്രസ് മീഡിയ എന്ന് പറയുന്നതെല്ലാം സ്റ്റേറ്റിന്റെ കൺട്രോളിലാണ്. അപ്പോൾ സ്റ്റേറ്റിന്റെ കൺട്രോൾ ആയി കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? അവർ തീരുമാനിക്കും നമുക്ക് എന്തൊക്കെ ഇൻഫോർമേഷൻസ് കിട്ടണമെന്ന്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഇൻഫോർമേഷൻസ് പരിമിതമാകുമ്പോൾ അതിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കൺസെപ്റ്റുകളും പരിമിതമായിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളുടെ രാജ്യം ചിലപ്പോൾ മനോഹരമായ രാജ്യമാണെന്ന് ചിലപ്പോൾ നമ്മൾ തെറ്റിദ്ധരിച്ചേക്കാം. പക്ഷേ അപ്പം അതേസമയം നമ്മൾക്ക് പുറത്ത് ഇതൊക്കെ നടക്കുന്നുണ്ട് എന്നൊരു ഇൻഫർമേഷൻ ആരെങ്കിലും പറയണം, അല്ലെങ്കിൽ നിങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇത്ര പ്രശ്നക്കാരനാണ് എന്ന് പറയുന്ന ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടുമ്പോഴായിരിക്കും അതുവരെ അനുഭവിച്ചറിയാത്ത ഒരു ആശയത്തിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പോൾ സ്റ്റേറ്റ് പ്രസ്സിനെ കൺട്രോൾ ചെയ്യുന്നു, മീഡിയയെ കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളത് ആണ് യുക്തിക്കെതിരായിട്ട് ഉള്ള ഒരു വാദം. ഇപ്പം ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നോക്കാം. ചെഗുവര പറഞ്ഞ ഒരു കാര്യമാണ്, we must eliminate all newspapers, we cannot make a revolution with the free press. നമുക്ക് പത്രസ്വാതന്ത്ര്യത്തിലൂടെ ഒരു ഉണ്ടെങ്കിൽ നമുക്കൊരു വിപ്ലവം ഉണ്ടാക്കാൻ കഴിയില്ല, എല്ലാ ന്യൂസ് പേപ്പേഴ്സും എലിമിനേറ്റ് ചെയ്ത് കളയണം. ഇനി കാൾ മാർക്സ് തന്നെ മാനിഫെസ്റ്റോയിൽ എഴുതി വെച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ പത്തിന പരിപാടികൾ ഒന്നാണ് centralisation of the means of communication and transport in the hands of the state. ഭരണം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ തൊഴിലാളി വർഗ്ഗങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ centralisation of the means of communication, അതായത് ആശയവിനിമയത്തിന്റെ എല്ലാ കാര്യങ്ങളും സെൻട്രലൈസ് ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ ലെനിൻ പറഞ്ഞ ഒരു കാര്യമാണ്, the press must be placed under the direct control of the workers and peasants organised into Soviets. അതായത് തൊഴിലാളി വർഗത്തിന്റെ നേരിട്ടുള്ള കൺട്രോളിലായിരിക്കണം പത്രമാധ്യമങ്ങൾ എന്നാണ് ലെനിൻ പറയുന്നത്. The press should be not only a collective propagandist and a collective agitator but also a collective organiser of the masses. Lenin തന്നെ പറഞ്ഞ വേറെ കാര്യമാണ്. അപ്പോൾ ഇതിനൊക്കെ എതിരായിട്ട് അതിലൊരു ചിത്രം നിങ്ങൾക്ക് കാണാം. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ കമ്മ്യൂണിസത്തിന് നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഇൻഡിവിജ്വലിസം എന്ന് പറയുന്ന നമ്മൾ ഒരു സിദ്ധാന്തത്തിൽ, അപ്പം അമേരിക്കയുടെയൊക്കെ പ്രധാനപ്പെട്ട ഒരു ബേസ് എന്ന് പറയുന്നത് ഈ വ്യക്തിവാദമാണല്ലോ. അപ്പോൾ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എന്ന പുള്ളി പറഞ്ഞ വാചകമാണ്, without freedom of thought there can be no such thing as wisdom and no such thing as public liberty without freedom of speech. അപ്പോൾ ഈ രണ്ട് ആശയങ്ങൾ തമ്മിലുള്ള വ്യത്യാസം നോക്കുക. ഒരിടത്ത് പറയുന്നു ഫ്രീഡം ഓഫ് സ്പീച്ച് ഉള്ളിടത്ത് മാത്രമേ സ്വാതന്ത്ര്യമുള്ളൂ, മറ്റൊരിടത്ത് പറയുന്നു നിങ്ങൾക്ക് ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒന്നും നോക്കാതെ തന്നെ എല്ലാം കൺട്രോൾ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ പണ്ട് എപ്പോഴോ ലെനിനോ സ്റ്റാലിനോ ഒക്കെ പറഞ്ഞ കാര്യം പറയേണ്ട കാര്യമുണ്ടോ എന്ന് പറയുമ്പോൾ ഈ ഒരു ആശയം ഇപ്പോഴും കമ്മ്യൂണിസ്റ്റുകാരുടെ തലയിലുണ്ട് എന്നുള്ളതാണ്. ഈ അടുത്തിടയ്ക്ക് CPM Kerala cyber wing എന്ന് പറഞ്ഞിട്ടുള്ള ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ വന്ന ഒരു മെസ്സേജാണ്, അത് വായിക്കാം. മാധ്യമ തെമ്മാടികളെ തെരുവിൽ കൈകാര്യം ചെയ്യേണ്ട സമയം അതിക്രമിച്ചു. അപ്പോൾ ഫാസിസ്റ്റുകൾക്ക് മാധ്യമ സ്വാതന്ത്ര്യം എന്നാൽ രണ്ട് കാര്യങ്ങളാണ്. എല്ലായ്പ്പോഴും അവരെ പ്രകീർത്തിക്കുന്ന മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യം. അപ്പോൾ അവർ നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾക്ക് എത്രത്തോളം സ്വാതന്ത്ര്യം കൊടുക്കുന്നതിലും അവർക്ക് പ്രശ്നമില്ല. രണ്ടാമത്, ഫാസിസ്റ്റിന്റെ എതിരാളികൾക്ക് നേരെ മാധ്യമങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം. രണ്ട് ഫാസിസ്റ്റ് വർഗ്ഗങ്ങളുണ്ടെങ്കിൽ എതിരാളിയായിട്ടുള്ള ഫാസിസ്റ്റുകളെ അവർക്കെതിരെ എത്രത്തോളം സ്വാതന്ത്ര്യം ഉപയോഗിക്കുന്നതിനും അനുവദിച്ചു കൊടുക്കുന്നതിനും കുഴപ്പമില്ല. പക്ഷേ ബാക്കി എല്ലാവരെയും തെരുവിൽ കയ്യേറ്റം ചെയ്യാം എന്നുള്ളതാണ്.